എല്ലാവർക്കും നമസ്കാരം. ഈ ഇപ്പോൾ അച്ഛമ്മ ഉണ്ടാക്കി കറിയ I love you.
Hi കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഇൻട്രോക്കായിട്ട് വന്നത് നമ്മുടെ അവനിക്കുട്ടിയാണ്. അപ്പോൾ അവനിക്കുട്ടി നമ്മുടെ ഈ കറിയുടെ കുറിച്ചിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് നമ്മുടെ കേരളത്തിലൊക്കെ പറയുമ്പോൾ പാലക്കാടനും വെണ്ടക്കായപ്പുളി എന്ന് പറയും. നമ്മൾ പക്ഷേ ഇത് മദ്രാസിലൊക്കെ ഇതിന് പറയുമ്പോൾ വെണ്ടക്ക കാരക്കുളമ്പ് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും എന്തോ പേരായിക്കോട്ടെ, എന്തായാലും വെണ്ടയ്ക്ക വെച്ചുകൊണ്ട് നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണിത്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലെണ്ണയിൽ നമ്മളിത് തയ്യാറാക്കണം. അപ്പോൾ അതിന് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതയം നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതയം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണയുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വഴറ്റിയെടുക്കാണ്ട് അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്നിട്ടത് അതിലേക്ക് ഞാൻ നാല് വെണ്ടക്കായനെ ഉണ്ടായിരുന്നുള്ളൂ. ആ വെണ്ടക്കായ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലത്തെ ഇതിനൊക്കെ കുറച്ചും കൂടിയും ചെറുതാക്കി അരിയാം. ഞാൻ ഇത്തിരി സ്പീഡിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ധൃതിയിൽ ഉണ്ടാക്കുമ്പോൾ ചട്ടപ്പട്ടേ എന്നൊരു കറി തയ്യാറാക്കിയതാണ്. അപ്പോൾ ആ ചട്ടപ്പട്ടേന്ന് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയാണ് തയ്യാറാക്കിയത്. അപ്പോൾ അതേ വെണ്ടക്കായൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വെണ്ടക്കായ വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് അത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പം അതേ പാത്രത്തിൽ, അതായത് അതേ പാനിൽ ആ നല്ലെണ്ണ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ധൃതിയിലൊരു കറി ഉണ്ടാക്കണം എന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനാകെയുള്ളൊരു ബുദ്ധിമുട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും തോല് കളഞ്ഞ് വെക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നാലും നമുക്ക് ഒരു പിടിയോളം ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ടല്ലി ചുവന്നുള്ളി നമ്മളവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ ഒരല്ലി വെളുത്തുള്ളി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെണ്ടക്കായൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് ഞാനിതേ ഒരു പ്ലേറ്റിലേക്ക് കോരി എടുക്കുകയാണ്. അപ്പോൾ ഇതേ പാത്രത്തിൽ നല്ലെണ്ണയിൽ നമുക്ക് ബാക്കി ചേരുവകളൊക്കെ വറുത്തെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമുക്കൊരു പുളി വെള്ളത്തിലിട്ട് വെക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളിയും ഇതിലേക്ക് ആവശ്യമാണ്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും സാമ്പാർ പൊടിക്കാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെ നമ്മൾ വെണ്ടക്കായ വറുത്തെടുത്തപ്പോൾ എനിക്ക് എണ്ണ പോരാൻ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു കാൽ ടീസ്പൂണ് അര ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മുടെ ഉഴുന്ന് കാൽ ടീസ്പൂൺ ഉഴുന്ന്, അതുപോലെ കാൽ ടീസ്പൂൺ ഉലുവയും, ഇത് മൂന്നും ചേർത്ത് ഒന്ന് പൊട്ടി വരുന്നത് വരെ അങ്ങനെ വെച്ചതിന് ശേഷം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. നല്ല സ്വാദിഷ്ടമാണ്. അപ്പോൾ അതേ കടുകും അതുപോലെ ഉലുവയും ഉഴുന്ന് പരിപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പൊട്ടി വന്നു. ഒന്ന് അതേ ഒക്കെ പൊട്ടി വന്നതിന് ശേഷം ചെറിയ ഉള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച് ചെറിയ ഉള്ളിയോടെ മാറ്റി വെച്ചപ്പോൾ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വെച്ചാൽ നിങ്ങളൊന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് വെച്ചോളൂ കേട്ടോ.
പിന്നെ ഇതിലേക്ക് നമുക്കൊരു പിടി നാളികേരം ആവശ്യമുണ്ട്, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ചെറിയ ഉള്ളി ഞാൻ കഴുകി വൃത്തിയാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നതിന് ശേഷം കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മദ്രാസിലൊക്കെ നമ്മളിതിന് കാരക്കുളമ്പ് എന്ന് പറയുമ്പോൾ അതിനായിട്ട് അവർ പൊടി, അതായത് മുളകും മല്ലിയും അല്ല മുളകും എല്ലാം മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് പൊടിച്ച് വെക്കുക. അപ്പം നമുക്കതിന് പകരം സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. അപ്പം മുളകും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്ന കൂട്ടത്തിൽ ഈ സാമ്പാർ പൊടി ഇപ്പം നമ്മളൊരു രണ്ട് സ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതേ ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂണോളം സാമ്പാർ പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായി ഇതിൽ മിക്സ് ചെയ്യുന്ന പോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്ന് വേണമെങ്കിൽ അടച്ച് വെച്ചോളൂ. ഞാൻ അടച്ച് വെക്കണമെന്നില്ല, എണ്ണമയം ഉള്ളത് കൊണ്ട് പൊടികളൊക്കെ അതിൽ തന്നെ നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് തുറന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളി വെന്തോ അടയണം എന്നില്ല, എന്നാലും ഒന്ന് വെന്ത് ഈ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച് നന്നായി ഒന്ന് ഇഴുകി ചേർന്നതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും പുളി ഞാൻ പറഞ്ഞു വെള്ളത്തിലിട്ടിട്ടുണ്ട് എന്ന്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ വെള്ളത്തിലിട്ട പുളി നന്നായി പിഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതേസമയം നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായി ഇതേ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കും. ഇനി ഞാൻ ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഗ്ലാ ഒരു നമുക്ക് വേണ്ട വെള്ളം, ആ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കറിക്ക് ആവശ്യമായ ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം മാറ്റം വരുത്തിക്കോളൂ. അതിനുശേഷം നമ്മുടെ നാളികേരം അതുപോലെ തന്നെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടിലേക്ക് നമുക്ക്, അതായത് ഈ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാളികേരം ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പുളിയൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ ആ സമയം നമുക്ക് നാളികേരം അരച്ച് ഏത് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അതാ പുളിയും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ ഞാൻ ചേർത്തു. ഉപ്പും ചേർക്കാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് തിളച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് പാകമാണെന്ന് വെച്ചാൽ നമുക്ക് കുറവുണ്ടെങ്കിൽ അപ്പം ചേർക്കാമല്ലോ. ഇത് നാളികേരം ഞാൻ മിക്സർ ജാറിലേക്ക് ഒരു പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് അല്ലി ചുവന്നുള്ളിയും അതുപോലെ ഒരല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകവും അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നല്ല മിനുസമായി അരച്ചെടുക്കുകയാണ്. മിനുസമായി അരച്ചെടുത്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുളിയൊക്കെ തിളച്ച് വന്നു. അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ്. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി രണ്ട് മൂന്ന് തിളയും കൂടി വന്നോട്ടെ. ആ തിള രണ്ട് മൂന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നാളികേരം അരച്ച ചേർ അരപ്പ് ചേർക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരുവാകുമ്പോൾ നാളികേരം അരച്ച് ചേർക്കാതെ ഉപയോഗിക്കാം. അതിനാണ് നമ്മൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം വെണ്ടയ്ക്കാപ്പുളി എന്ന് പറഞ്ഞിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നാളികേരം അരച്ച് ചേർക്കണോണ്ടും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നാളികേരം വേണ്ടാന്നുണ്ടെങ്കിൽ ആ നാളികേരം അരച്ച് ചേർക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് വരയ്ക്കും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നാളികേരം അരച്ച് ചേർത്തും കറിയായിട്ട് ഉപയോഗിക്കാം. നാളികേരം അരച്ചത് ചേർത്തു, അതുകൂടെ ഞാൻ മിക്സർ ജാറൊക്കെ ഒന്ന് കഴുകിയ വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്നത് തിളച്ച് വരട്ടെ. ആ തിളച്ച് വരുമ്പോൾ നല്ലതുപോലെ എണ്ണയൊക്കെ അതാ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണുള്ളൂ. അതേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി ഉപ്പാകാണ്. അപ്പോൾ നിങ്ങളും ഉപ്പ് നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർത്തോളൂ. അതുപോലെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ വെണ്ടയ്ക്ക കാരക്കുളമ്പ് വളരെ ടേസ്റ്റിയാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയൊന്ന് ഉണ്ടാക്കിൻ്റെ കുട്ടികളെ. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. എല്ലാവർക്കും ഇഷ്ടമായില്ലേ കറി? കാണാൻ തന്നെ നല്ലതല്ലേ, അതുപോലെ ടേസ്റ്റിയും ആണ് കേട്ടോ.